ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ദാ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പിള്ളേരൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കണ പോലെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല എന്നേ. കാത്ത് കാത്ത് ഒരു ദിവസം നമുക്കൊരു കടയ്ക്കൊരു ഷോപ്പിനും മുടക്ക് കിട്ടിയ ദിവസം നമ്മൾ ഉദ്ദേശിച്ച പ്ലാനിങ് ഒന്നും നടത്തിയില്ല. വണ്ടിയിൽ കയറിയപ്പോൾ തൊട്ട് snow strom snow strom എന്ന് പറഞ്ഞ് മൂന്നെണ്ണം കിടന്ന് കാറായിരുന്നു. പിന്നെ നോക്ക പിന്നെ ഒന്നും നോക്കിയില്ല, അവർ പറഞ്ഞോടത്തേക്ക് തന്നെ പോയി. നമുക്ക് എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ടായിട്ടോ അവിടെ ഇവിടെയൊക്കെ പോകണമെന്നൊന്നും നടന്നില്ല. പിന്നെ ക്ലാസ്സും തുറക്കാൻ പോകല്ലോ, അപ്പോൾ പിള്ളേരുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ പിള്ളേരുടെ ആഗ്രഹം നമ്മൾ നടത്തി കൊടുത്തില്ലെങ്കിൽ പിന്നെ വേറെ ആരും നടത്തി കൊടുക്കാനാ. അങ്ങനെ നമ്മൾ പോയത് കാലടിയിൽ നിന്ന് അതിരപ്പള്ളിക്ക് നമ്മുടെ പ്ലാന്റേഷൻ റോട്ടിൽ കൂടെ ആട്ടോ. അപ്പൊ ഇതേ കൂടെ പോവാകുമ്പോൾ വലിയ വഴിക്ക് വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ മെയിൻ കാര്യം നമുക്കിങ്ങനെ ഒരു ചെറിയൊരു കാടിന്റെ ഫീലും പിന്നെ ഈ അതിരപ്പള്ളിയുടെ നല്ല വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ പോവാം. പിന്നെ പോണ വഴിക്ക് കുറച്ച് ആൾക്കാരെയും കൂടെ കാണാം കേട്ടോ. നല്ല ഭംഗിയാണ് ഈ സ്ഥലത്ത് കൂടെ പോകാൻ. പിന്നെ രാത്രി സമയത്തൊന്നും ഇതേ കൂടെ റോഡ് ഈ റോഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം ആന ഇറങ്ങണ സ്ഥലമാണ്. പിന്നെ ഫോറസ്റ്റിന്റെ ആ ഒരു ഏരിയയും കൂടി ആയ കാരണമുണ്ട് നമുക്ക് രാത്രി ഒന്നും പോണത് സേഫ് അല്ല. പകലൊന്നും വലിയ കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. കാരണം നല്ല രസമാണ് ഇതിൽ കൂടെ പോവാനായിട്ട്. നല്ല കാഴ്ച, സമയം പോണത് അറിയില്ല. പിന്നെ നല്ല തണുപ്പും ഇതൊക്കെ ആയത്. അപ്പൊ കുട്ടീസൊക്കെ കാഴ്ച രണ്ട് എല്ലാവരും ഓരോരോ സൈഡിലെ കാഴ്ചകൾ കാണാണ്. അവിടെ ഇവിടെയൊക്കെ ഒരു സൈഡിൽ മല, ഒരു സൈഡിൽ ദേ ഇതുപോലെ വെള്ളത്തിന്റെ അങ്ങനെ നല്ല ഭംഗിയുള്ള കാഴ്ച. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത് തെങ്ങല്ല കേട്ടോ, ഈ പാം ഓയിലിന്റെ പനയാണ്. അപ്പൊ ദേ അതിന്റെയൊക്കെ സൈഡിൽ കൂടെ ഇങ്ങനെ കുറെ പോയി കഴിയുമ്പോ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ വല്ല കൊരങ്ങനെയൊക്കെ കാണാം. പക്ഷെ ഈ കൊരങ്ങനെയൊക്കെ കാണാന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ റോട്ടിൽ കൂടെ പോകുമ്പോ കാണുമ്പോ നല്ല രസമല്ലേ. നമ്മൾ ഈ ടി വിയിലൊക്കെ ഇരുന്ന് കാണുന്നതിലും നേരിട്ട് ഇവരെയൊക്കെ കാണാൻ നല്ല രസം. അങ്ങനെ ദേ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. വലിയ തിരക്കില്ലാത്ത റോഡാട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് പതുക്കെ അങ്ങനെ പോവാം. പിന്നെ ആ മഴ സമയത്തൊന്നും വരുന്നത് അത്ര സേഫ് അല്ല കേട്ടോ ഈ റോട്ടിൽ കൂടെ. അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നിറച്ച് കുരങ്ങന്മാരുണ്ടായിട്ടോ. നിറച്ചെന്ന് വെച്ചാൽ അതേ ഇപ്പൊ രണ്ട് ഇവരുടെ എങ്ങാണ്ട് ഒരു മീറ്റിംഗ് നടക്കണ്ടെന്ന് തോന്നുന്നു. കാരണം നിറച്ച് കുരങ്ങന്മാര് ദേ ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തും മരത്തുമ്മയും ഒക്കെ. അപ്പൊ കൊറേ കുഞ്ഞുങ്ങളെയും കൊണ്ടാട്ടോ, കൊറേ അമ്മമാരാന്ന് തോന്നുന്നു ഈ കൂട്ടത്തിൽ കൂടുതലും. കാരണം എല്ലാവരും ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ അടക്കി പിടിച്ചാണ് ഓടി വരണേ കേട്ടോ.
കുഞ്ഞി ആ അയാ
അതെടുത്തോളൂ പറയുമ്പോ നീ മനസ്സിലാവും.
ദേ കുഞ്ഞാവ കുഞ്ഞാവ കുഞ്ഞാവ.
അച്ചു പറഞ്ഞത് ശരിയാട്ടോ, നിറച്ച് കുഞ്ഞാവുകൾ തന്നെയാ കുരങ്ങന്മാര്. നല്ല രസമായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ കുറെ ഇത്ര അധികം കുരങ്ങന്മാര് ഒരുമിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ അങ്ങനെ നേരിട്ട്. പിന്നെ ഇവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവർക്കൊന്നും ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഈ പോണ വഴിക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഫുഡൊന്നും കൊടുക്കരുതെന്നൊക്കെ. അപ്പൊ കാരണം നമ്മള് ഗ്ലാസ് താത്തേ ഇല്ല. പക്ഷെ ഇവരിങ്ങനെ നോക്കി നിൽക്കണ കാണുമ്പോ നമ്മളെ എന്തോ പ്രതീക്ഷിക്കണ പോലെ തോന്നാം കേട്ടോ. കാരണം നിറച്ച് കുഞ്ഞുങ്ങളുമാണ്. പക്ഷെ നമ്മളൊന്നും കൊടുത്തില്ല കേട്ടോ. കാരണം ഇനിയിപ്പോ നമ്മൾ കൊടുത്തിനി വല്ല പ്രശ്നമായല്ലോ എന്ന് വെച്ചിട്ട്. അപ്പൊ കുറെ ആൾക്കാർ വെയിറ്റിംഗ് ആണ് നമ്മുടെ അടുത്തേക്ക് വരണോ വേണ്ടയോ. നമ്മളിപ്പോ എന്തെങ്കിലും ഫുഡ് ഇട്ട് കൊടുത്താൽ അവരൊക്കെ ഇങ്ങോട്ട് വരും. പക്ഷെ നമ്മളൊന്നും കൊടുത്തില്ല.
അങ്ങനെ നമ്മൾ കുറച്ചു നേരമൊക്കെ ഇതൊക്കെ കണ്ടു നിന്ന് അപ്പൊ അച്ഛനും കണ്ണനും ഗൗരി വരെ ഇതൊക്കെ കാണുമ്പോ ഭയങ്കര ഇൻട്രസ്റ്റിൽ നോക്കണം കേട്ടോ. കാരണം നമ്മളെന്നും കാണാത്ത കാഴ്ചകളാണല്ലോ. അങ്ങനെ നമ്മളിപ്പോ പോണത് കാലടിന്ന് അതിരപ്പള്ളിയിലേക്കാട്ടോ. അപ്പൊ അതിരപ്പള്ളിക്ക് നമ്മള് മെയിൻ ചാലക്കുടി കൂടിയല്ല പോണേ, മഞ്ഞപ്ര കൂടിയാ പോണേ. അപ്പൊ പിന്നെ ആ വഴിക്ക് ഇതുപോലെ പ്ലാന്റേഷനിൽ ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കണ്ടു പോവാന്നുള്ള ഇതാണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിരപ്പള്ളിയിൽ വാട്ടർഫോളിലേക്കല്ല പോണത്, സ്നോ സ്ട്രോമിലേക്കാട്ടോ പോണേ. കാരണം കണ്ണനും അച്ഛനും ഒരു പ്രാവശ്യം കൊണ്ടുപോയേക്കണതാണെന്നുണ്ടെങ്കിലും മഞ്ഞിൽ കളിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര ആഗ്രഹം. അപ്പൊ മണാലി പോണം മണാലി പോണം എന്ന് പറഞ്ഞ് ക്ലാസ് എക്സാം കഴിഞ്ഞ് അന്ന് തൊട്ട് തുടങ്ങിയേക്കണതാണ്. പക്ഷെ മണാലിയിലേക്കൊന്നും നമുക്ക് പോവാനായിട്ട് അത്ര എളുപ്പമല്ലാത്ത കാരണമുണ്ട്, പിന്നെ പിള്ളേരെയും കൊണ്ട് പോണത് അത്ര സുഖമല്ലാത്ത കാരണമുണ്ട് ആ പരിപാടി ഇപ്പൊ ഒന്നും നടക്കില്ല. അപ്പൊ അതിന് പകരം എന്തേ പിള്ളേരുടെ ആഗ്രഹവും മാറും, നമുക്ക് വേഗം ഒന്ന് പോയി വരികയും ചെയ്യാം. അത് കാരണം കൊണ്ട് സ്നോ സ്റ്റോമിൽ പോണതാട്ടോ. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഫാമിലിയായിട്ട് കുട്ടികളെയും കൊണ്ട് പോകാനായിട്ട് അധികം വലിയ ചിലവൊന്നും ഇല്ലാണ്ട് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാട്ടോ. അപ്പൊ ഇങ്ങനെ പോവാകുമ്പോ ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കനെ ഒരു ദിവസം നമ്മുടെ ഒരു ഒരു ദിവസം നമുക്ക് ഫ്രീ കിട്ടിയപ്പോ അതേ പിള്ളേരെ കൊണ്ട് ഒരു ചെറിയൊരു ഔട്ടിങ് എന്ന രീതിയിൽ മാത്രമായിട്ട് പോണത്. അപ്പൊ ദേ ഇപ്പൊ ഈ പാറയമിരിക്കണത് മൊത്തം ഈ കുരങ്ങന്മാരുടെ കയ്യിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇവരൊന്നും മദേഴ്സ് ഡേ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇവരൊക്കെ മദേഴ്സാണ്, ഇവരൊന്നും ആരും വിഷ് ചെയ്യാനോ ഒന്നുമില്ല. നമ്മളാന്നുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും മൊത്തം സ്റ്റാറ്റസ് ഇട്ടേക്കാണ് അമ്മയുടെ ഫോട്ടോ. ഞാൻ ഇട്ടില്ല കേട്ടോ. കാരണം അമ്മേനെ അച്ഛനെയൊക്കെ ഒന്ന് വിഷ് ചെയ്യാനായിട്ട് പ്രത്യേക ഒരു ദിവസത്തിന്റെ ആവശ്യം ഇല്ല എന്നാണ് കേട്ടോ എന്റെ വിശ്വാസം. കാരണം അമ്മയും അച്ഛനെന്ന് വെച്ചാൽ നമ്മളായിട്ട് കണ്ടുപിടിക്കണതല്ലല്ലോ, നമ്മള് നമ്മൾ അവരെ സ്നേഹിക്കണേക്കാൾ മുന്നേ അവര് നമ്മളെ സ്നേഹിക്കണതല്ലേ. അപ്പൊ പിന്നെ അവരോടുള്ള സ്നേഹം അങ്ങനെ വാക്കുകൾ കൊണ്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളൊരു ചിന്താഗതിയാട്ടോ എനിക്ക്. പിന്നെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, സന്തോഷിപ്പിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതിനായിട്ടൊരു സ്പെഷ്യൽ ഡേ അന്നത്തെ ദിവസം അമ്മയുടെ ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടുക അതിനൊന്നും തന്നെ കിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ കുറെ നേരമൊക്കെ കുരങ്ങന്മാരെ കണ്ടപ്പോ അച്ഛനും കണ്ണനും ഒക്കെ മതിയായി. അപ്പൊ പിന്നെ നമ്മൾ അവിടുന്ന് വണ്ടി എടുത്ത് പോണു. കാരണം നമുക്ക് വലിയ തിരക്കില്ലാത്തൊരു ദിവസമായ കാരണം കൊണ്ടാട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിന്ന് കാണുന്നത്. പിന്നെ സ്നോ സ്റ്റോമിലാണെങ്കിൽ ആകെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ, ആ അധികം കൂടുതൽ നേരമില്ല. അപ്പൊ വേഗം കഴിയും, കണ്ടിറങ്ങാൻ പറ്റും. അങ്ങനെ നല്ല രീതിയിൽ അവർക്ക് ടാറ്റയൊക്കെ കൊടുത്തതേ നമ്മൾ പോവാട്ടോ. അപ്പൊ നമ്മള് ഈ വഴിക്ക് പോകുന്നതുകൊണ്ട് തന്നെ വേഗം എത്തി. നമ്മൾ ചാലക്കുടി കൂടി കറങ്ങി പോയെങ്കിൽ ഇത്രയും പെട്ടെന്ന് എത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ എത്തി സ്നോ സ്റ്റോമിൽ കയറി. അപ്പൊ വെക്കേഷൻ ടൈം ആയ കാരണം കൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. കാരണം എല്ലാ എല്ലാ ഫാമിലീസും ഇതുപോലെ തന്നെ പിള്ളേരെയും കൊണ്ട് വന്നേക്കാന്ന് തോന്നുന്നു. പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ വണ്ടിയൊക്കെ വേറെ എവിടെയോ കൊണ്ടിടാ ചെയ്തത്. അങ്ങനെ ഇവിടെ വന്നത് ഇവിടുത്തെ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ കയറാൻ പോകട്ടെ. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം വന്നാൽ വലിയ എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല, ഇതിന്റെ ഉള്ളിൽ എന്തുട്ടാന്ന് ഓൾറെഡി അറിയാം. എന്നാലും പിന്നെ ദേ ഇവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി വന്നോന്നേ ഉള്ളൂ. അപ്പൊ കുട്ടീസൊക്കെ കിട്ടിയ വഴി വേഗം തന്നെത്താനെ റെഡി ആവണുണ്ടോ.
അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ അവർ തന്നെ വേഗം ചെയ്യുന്നു. എവിടേക്കെങ്കിലും ഒന്ന് പോവാൻ, നമ്മൾ എവിടേക്കെങ്കിലും പോകണമെന്നൊക്കെ പറയാന്നുണ്ടെങ്കിൽ ഒരാളെ വിളിച്ച് അടുത്ത ആളെ വിളിച്ച് ഒരാളെ റെഡിയാക്കി ഒക്കെ വരുമ്പോഴേക്കും സമയം പോയി. ഇതൊക്കെ കണ്ടോ, അവര് വേഗം വേഗം ചെയ്യണത് അവര് തന്നെ ഇഷ്ടത്തില്. അങ്ങനെ എല്ലാവരും റെഡിയായി യൂണിഫോം ഒക്കെ ഇട്ടു. അപ്പൊ ഗൗരിക്ക് ഇത് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ഇതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോ വലിയ രസം തോന്നിയില്ല കേട്ടോ. കൊച്ചിന് ശ്വാസം മുട്ടണ പോലെ തോന്നി. അങ്ങനെ ഞാൻ എല്ലാവരും റെഡി ആയി കഴിഞ്ഞപ്പോ ഞാനും കോട്ടൊക്കെ ഇട്ടു കേട്ടോ. കാരണം ഇതിന്റെ ഉള്ളിൽ മൈനസ് ടെൻ ഡിഗ്രിയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കയറി കഴിഞ്ഞാൽ നമ്മൾ വിറച്ചു പോകും. എന്നാൽ തന്നെ നമ്മൾ ഇതൊക്കെ ഇട്ട് കയറിയാൽ തന്നെ കുറച്ച് നേരം നിന്ന് കഴിയുമ്പോൾ കാലൊക്കെ മരവിക്കണ പോലെ തോന്നും കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇട്ട് കുറച്ച് നേരം അവിടെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ, നമുക്കൊന്ന് പ്രിപ്പയർഡ് ആവാൻ, നമുക്കല്ല നമ്മുടെ ബോഡിക്കൊന്ന് പ്രിപ്പയർഡ് ആവാനായിട്ട്. നേരിട്ട് അങ്ങോട്ട് ഇത്രയും തണവ് കുറവിലേക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ബോഡിക്ക് അത് പറ്റില്ല. പിന്നെ ഇവിടെ പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്കും ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവർക്കൊന്നും പ്രവേശനം ഇല്ല കേട്ടോ. കാരണം എന്തിനാ വെറുതെ റിസ്ക് എടുക്കണത്. അങ്ങനെ കയറി വഴി ഓരോരോ ഫണ്ണുകൾ നമ്മൾ ഓരോന്നിലൊക്കെ കയറിയിരുന്നു. എന്തായാലും കയറിയതല്ലേ എന്ന് വെച്ച് ഒരുവിധം എല്ലാം എൻജോയ് ചെയ്തു കേട്ടോ. കാര്യം നമ്മള് ഐസില് സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്തു. പിന്നെ എന്താ പറയാ, കണ്ണന് വെച്ചൊക്കെ വെറുതെ കുറെ സ്നോ ബോൾ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇഗ്ലൂവിന്റെ ഉള്ളിൽ കയറിയിരുന്നു. ഈ ഇഗ്ലൂവിന്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കാന്ന് പറയുന്നത് നമുക്ക് പണ്ടൊന്നും സാധ്യമായിരുന്ന കാര്യമില്ല. ഇപ്പൊ ദേ നമുക്ക് ദേ ഇതിനൊക്കെയുള്ള സൗകര്യമുണ്ട്, പുറത്തൊന്നും പോണ്ടാന്നേ. പിന്നെ നമ്മൾ ഈ കാണുന്ന ഭംഗി നമുക്ക് നേരിട്ട് അനുഭവിക്കുമ്പോൾ വലിയ ഭംഗി ഭംഗി മാത്രമേ ഉള്ളൂ, വലിയ സുഖമൊന്നുമില്ല. കാരണം നല്ല തണവാണ്. അപ്പൊ എല്ലാവർക്കും ഇത് കാണുമ്പോ വല്ല ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പോ പൊക്കോട്ടോ. വലിയ ചെലവെന്ന് പറയാൻ അങ്ങനെ നമ്മൾ എന്തായാലും മണാലി പോണ ചെലവൊന്നും വരുമൊന്നുമില്ല. പിന്നെ നമുക്കൊന്ന് നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ ഇതൊക്കെ. അവിടെ പോയി കാണാൻ പറ്റാത്തവർക്ക് നമുക്ക് ദേ ഇവിടെ ഒന്ന് കാണാം. അങ്ങനെ ദേ കുട്ടീസിന്റെ ഒപ്പം കുറച്ചു നേരമൊക്കെ ഒന്ന് എൻജോയ് ചെയ്തു. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമുക്ക് ഇതിൽ നിൽക്കാം. പിന്നെ ലാസ്റ്റ് ഇവിടെ ഡി ജെ ഡി ജെ ഉണ്ട്. പക്ഷെ ഡി ജെക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം ഡി ജെക്ക് എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ ഐസ് കൂടുതൽ ഐസ് റെയിനൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ പിള്ളേര് ഇതേ അതിനു മുന്നേ പിള്ളേര് തണുക്കണു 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 എന്ന് പറഞ്ഞ് പോരും. അങ്ങനെ ദേ കുറച്ചു നേരം എങ്ങനെയൊക്കെ കണ്ട് ഇങ്ങനെ അപ്പൊ കണ്ണനെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കുറെ നേരം കളിച്ച് കുറച്ചു നേരം കഴിഞ്ഞപ്പോ അമ്മ ബാ പോവാൻ കാല് മരയിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ആ കാണുന്ന അത്ര ഭംഗിയില്ല ഈ ഐസിൽ നിലവ്. പിന്നെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതെന്താണെന്ന് അറിയാനൊരു ഇത്. പിന്നെ ഇങ്ങനെ ഇതുപോലെ കയ്യിലൊക്കെ മഞ്ഞൊക്കെ വാരിയെടുക്കാനൊക്കെ നല്ല രസമല്ലേ. അങ്ങനെ ഞങ്ങൾ നിന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. കാരണം മൂന്നാളും ഇതങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോ മൂന്നാളും അങ്ങോട്ട് ഓടാ ഇങ്ങോട്ട് ഓടാ. അച്ചും കണ്ണനും ഗൗരിയും മൂന്നാളും കൂടെ ഒരുമിച്ച് നടക്കണ ഞങ്ങൾക്ക് കുറച്ചു നേരം ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടി കേട്ടോ. കുറച്ചു നേരം എന്ന് വെച്ചാൽ വളരെ കുറച്ചു നേരം. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും ദേ പോവാന്നും പറഞ്ഞൊക്കെ കൂടെ ദേ നമ്മൾ പോന്നു. അപ്പൊ നമ്മൾ പോന്ന് പുറത്തിറങ്ങി കുറച്ചു നേരം കഴിഞ്ഞപ്പോ ദേ അടുത്ത ഫാമിലി കുട്ടീനെയും കൊണ്ട് വരണുണ്ട് കേട്ടോ. കാരണം പിള്ളേര് നിക്കില്ല, കുറച്ചു നേരം കഴിയുമ്പോൾ കൊച്ചുങ്ങൾ പോവാന്ന് പറയും. അവരും ഡി ജെ ഒന്നും പങ്കെടുത്തില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ദേ വണ്ടിയിൽ കയറി നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോവാട്ടോ. അപ്പൊ ദേ നമ്മുടെ കുറച്ച് വിശേഷം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പൊ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയ്ക്കുള്ളൂ. ഓക്കെ, ബൈ, സി യു. പിന്നെ ഒരു വീഡിയോയിൽ കാണാം.